കുട്ടികളുമായി വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അവരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട എല്ലാ ഉത്തരവാദിത്തങ്ങളും മാതാപിതാക്കൾക്കാണെന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് Bahrain General Directorate of Traffic. ഇക്കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ചില പ്രവണതകൾ കാണുമ്പോൾ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് ഒന്നുകൂടി അത് ഓർമ്മപ്പെടുത്തുകയാണ്. ചെറിയ കുട്ടികളെ കാറിന്റെ മുൻസീറ്റിൽ ഇരുത്തരുത്, അല്ലെങ്കിൽ വാഹനങ്ങളുടെ മുൻസീറ്റിൽ ഇരുത്തരുത് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും പല മാതാപിതാക്കളും കുട്ടികളെ സ്വന്തം മടിയിലിരുത്തിക്കൊണ്ട് മുൻസീറ്റിൽ യാത്ര ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് നിയമപരമായി തെറ്റാണ്. മാത്രമല്ല, കുട്ടികളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയുമാണ്. 10 വയസ്സിൽ താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ ഒരു കാരണവശാലും മുൻ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ധരിച്ചോ അല്ലാതെയോ ഇരുത്തി സഞ്ചരിക്കരുതെന്ന് പോലീസ് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അവരെ എപ്പോഴും ബാക്ക് സീറ്റിലിരുത്തി സീറ്റ് ബെൽറ്റ് ധരിച്ചിരുത്തുക എന്നുള്ളതാണ് സുരക്ഷിതത്വം. കുട്ടികൾക്ക് കാർ സീറ്റ് ഉപയോഗിക്കാമെന്നും പോലീസ് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി മറ്റു ചില ഘട്ടങ്ങളിൽ കുട്ടികൾ തല പുറത്തിടുന്നതും സൈഡ് ഗ്ലാസ് താഴ്ത്തി കൈകൾ പുറത്തിടുന്നതും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഒരു കാരണവശാലും അവരെ അതിന് അനുവദിക്കരുതെന്ന് ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ട്രാഫിക് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും സുരക്ഷിതത്വം പിൻസീറ്റിൽ കാർ സീറ്റ് ഘടിപ്പിച്ച് അതിൽ യാത്ര ചെയ്യിക്കുക എന്നുള്ളതാണ്. ലോകാരോഗ്യ സംഘടനയുടെ ഒരു കണക്ക് പ്രകാരം കാർ സീറ്റ് ഉപയോഗിക്കുന്നത് മൂലം 70% മരണനിരക്ക് ഒഴിവാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് രക്ഷിതാക്കളെ ഇക്കാര്യം ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് Bahrain General Directorate of Traffic.